ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഇക്കാൻ്റെ കൂടെ എന്താ പറയുക ലോറിയിൽ പോവാണ് കേട്ടോ. ഇക്ക ലോഡിറക്കാൻ പോവാണ്. അപ്പോൾ വീട്ടിൽ ഞാനും മോളും ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. വെക്കേഷൻ ആയതുകൊണ്ട് എന്താ പറയുക കുട്ടികളൊക്കെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇക്കാൻ്റെ കൂടെ പോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ അത് രാത്രി ഒരു നാല് മണി ഒക്കെ ആയിട്ടുണ്ട് ഏകദേശം. മൂന്ന് മൂന്നരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുറേ നാളായിട്ടോ ഇങ്ങനെയൊക്കെ പോയിട്ട്. ഒരു എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയായിരിക്കാരം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോവാറുണ്ട്. പക്ഷേ എന്താ പറയുക ഇപ്പോൾ കുറേ ആയി ഇങ്ങനെ പോയിട്ട്. ലാസ്റ്റായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് താമരശ്ശേരിക്കാണ്. ഇന്നും ഇപ്പോൾ പോണതും അങ്ങോട്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഉറക്കം കുറവായതിൻ്റെ പേരിൽ ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഞങ്ങൾ എണീറ്റിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. വണ്ടിയിലിരുന്ന് നേരം വെളുക്കണവരെയൊക്കെ ഇങ്ങനെ ഉറങ്ങി. പിന്നെ ഇക്കങ്ങനെ ലോഡ് ഇറക്കാനൊക്കെ നിർ നിർത്തുമ്പം വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോഴൊക്കെ ഇങ്ങനെ ഉറങ്ങിട്ടോ. ഇക്കാക്ക് വലിയ ആഗ്രഹം കേട്ടോ ഞാൻ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണം എന്ന്, ലോറി ആണെങ്കിലും എന്തും. അപ്പം ജസ്റ്റൊക്കെ ഞാനിങ്ങനെ ലോറിയിൽ കൂടെ പോകുമ്പോൾ നോക്കും. പക്ഷെ എന്നാലും എനിക്ക് വലിയ പേടിയാണേ. പിന്നെ ഞങ്ങളൊന്നും ഭക്ഷണമൊന്നും ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ എന്ന് ഒരേ വാശിയാണ് ഇക്ക. എന്താന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഇക്കാക്ക് എന്താ പറയുക ക്ഷീണമായി പോകും, പിന്നെ പണിയെടുക്കാൻ ഉഷാറുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങളങ്ങനെ പഴമൊക്കെ കഴിച്ചിരുന്ന്. പിന്നെ ഞങ്ങളൊരു കടയിൽ കയറി പൊറോട്ട കഴിച്ചു. പൊറാട്ടൻ്റെ കൂടെ എന്താ പറയുക പൊറാട്ടൻ്റെ കൂടെ ബീഫും
കളറും.
പൊറാട്ടൻ്റെ കൂടെ ബീഫും ലിവറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താണ് അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.